എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. എന്തെന്ന് വെച്ചാൽ ഗാസയിൽ നിന്ന് ഇപ്പോഴത്തെ ഈ സീസ് ഫയറിന്റെ ആ എഗ്രിമെന്റ് പ്രകാരം 20 ബന്ദികളെ ഇസ്രായേൽ സമയം രാവിലെ 6 മണിക്ക് ഹമാസ് ഇസ്രായേലിന് കൈമാറുകയാണ്. വളരെ സന്തോഷമുള്ള ഒരു നിമിഷത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. പ്രത്യേകിച്ച് ഇസ്രായേലിലെ ബന്ദികളുടെ വീട്ടുകാരുടെ ആ ഒരു കാത്തിരിപ്പ് കഴിഞ്ഞ 2 വർഷത്തോളമായിട്ട് ഹമാസിന്റെ വലിയ ദുരിത മേഖലയിൽ ജീവിച്ചു വരികയും അതോടൊപ്പം തന്നെ കൊടിയ പീഡനങ്ങൾക്ക് ഇരയായി ജീവിക്കുകയും ചെയ്ത ബന്ദികളാണ്, ഇസ്രായേൽ ബന്ദികളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പലരുടെയും വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി നമ്മൾ കണ്ടിരുന്നു. ഹമാസ് അത് പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ എന്തായാലും അവരെല്ലാം തിരികെ വരുന്നു. 48ഓളം ബന്ദികളാണ് ഇപ്പോൾ ഹമാസിന്റെ പിടിയിലുള്ളത്. അതിൽ 26 പേര് കൊല്ലപ്പെട്ടു എന്നുള്ള ഒരു സ്ഥിരീകരിച്ച വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേലിന്റെ രേഖാമൂലം ഹമാസ് സമർപ്പിച്ചു കഴിഞ്ഞു. 26 പേര് കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ 20 പേരാണ് ജീവനോടെ ഉള്ളത്. ബാക്കി 2 ബന്ദികളുടെ കാര്യത്തിൽ ഒരു അസ്വാഭാവികമായ ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അവരുടെ ലൊക്കേഷൻ അവരെ കണ്ടെത്തിയിട്ടില്ല, അങ്ങനെയുള്ള കൺഫർമേഷൻ അല്ലാത്ത ചില കാര്യങ്ങളാണ്, വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തായാലും 26 പേര് മരണപ്പെട്ടു, 20 പേര് ജീവനോടെയുണ്ട്. 2 പേരുടെ അവസ്ഥ എന്താണെന്ന് ഇതുവരെ ആർക്കും അറിയില്ല, ഹമാസിന് പോലും അറിയില്ല എന്നാണ് പറയുന്നത്. അവരെ ലൊക്കേറ്റ് ചെയ്യാനുള്ള പരിശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന 20 പേരെയാണ് നാളെ ജീവനോടുകൂടി ഇസ്രായേലിന് ഹമാസ് കൈമാറുന്നത്. അതിലൊന്ന് 21 വയസ്സുള്ള മത്താൻ എന്ന് പറയുന്ന ആളാണ്. 2 27ഉള്ള ഗാലി ബെർമാൻ, 21 വയസ്സുള്ള റോമാണ് മൂന്നാമത്തെ ആള്, 27 വയസ്സുള്ള അരിയേലാണ് നാലാമത്തെ ആള്, അഞ്ചാമത്തെ ആള് എബത്യാർ ഡേവിഡ്. എബത്യാർ ഡേവിഡിന്റെ വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. വളരെ ശോഷിച്ച അവസ്ഥയിൽ പട്ടിണി കിടന്നുള്ള വലിയ ഒരു ദുരവസ്ഥ പങ്കുവെച്ചുകൊണ്ട് എബത്യാർ സ്വന്തം കുഴിമാടം തോണ്ടുന്ന, അല്ലെങ്കിൽ സ്വന്തം കല്ലറയ്ക്ക് കുഴിയെടുക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഹമാസ് പങ്കുവച്ചിരുന്നു. ആ എബത്യാർ മോചിപ്പിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ മാക്സിം, 36 വയസ്സുള്ള മാക്സിം, 27 വയസ്സുള്ള സെഗേവ്, 47 വയസ്സുള്ള ഒമറി, 24 വയസ്സുള്ള യോസഫ് ഹായ് മോഹ്ന എന്ന് പറയുന്ന ആള്, അതുപോലെ തന്നെ അവിനാഥൻ, 31 വയസ്സുള്ള അഭിനാഥൻ, 27 വയസ്സുള്ള സേവ്, 34 വയസ്സുള്ള എൽഖാന ബഹ്ബോത്ത്. എൽഖാന ബഹ്ബോത്തിനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. കാരണം ഹമാസിന്റെ കൊടിയ പീഡനത്തിൽ അവിടെ സുഖമില്ലാതെ ഒത്തിരി ക്രിട്ടിക്കലായിട്ട് കിടന്ന ഒരു ബന്ദിയായിരുന്നു എൽഖാന ബഹ്ബോത്ത് എന്ന് പറയുന്ന ആള്. അദ്ദേഹം മോചിപ്പിക്കപ്പെടുന്നുണ്ട്. നിമ്രോദ് കോഹൻ, 20 വയസ്സുള്ള നിമ്രോദും മോചിപ്പിക്കപ്പെടുന്നുണ്ട്. പട്ടാളക്കാരനായിരുന്നു, അദ്ദേഹം മോചിപ്പിക്കപ്പെടുന്നുണ്ട്. ഡേവിഡ് ഉണ്ട്, 36 വയസ്സുള്ള അദ്ദേഹത്തിന്റെ സഹോദരനും ബന്ദികളുടെ കൂട്ടത്തിൽ പെടുന്നുണ്ട്. ഗൈ എന്ന് പറയുന്ന 23 വയസ്സുള്ള ഗൈ എന്ന് പറയുന്ന ആളുണ്ട്. നേരത്തെ പറഞ്ഞ ഡേവിഡിന്റെ സഹോദരൻ എയ്ത്തൻ, 38 വയസ്സുള്ള ആളുണ്ട്. അതുപോലെ തന്നെ ബാറുണ്ട്, എയ്ത്താൻ 23 വയസ്സുള്ള ബാറ്, എയ്ത്താൻ 24 വയസ്സാണ്. അതോടൊപ്പം തന്നെ എലോൺ, 23 വയസ്സുള്ള എലോൺ, അവസാനമായിട്ട് മത്താൻ, 20-ാമത്തെ ആള് 25 വയസ്സുള്ള മത്താനും. അങ്ങനെ 20 പേരാണ് മോചിപ്പിക്കപ്പെടുന്നത്. പലരുടെയും വീഡിയോ നമ്മൾ ഹമാസിന്റെ അവർ പുറത്തുവിട്ട് നമ്മളെല്ലാം പല സമയങ്ങളിലായിട്ട് ഈ 2 വർഷത്തിനിടെ കണ്ടതാണ്. എന്തായാലും ഇവരെല്ലാം മോചിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലുണ്ട്. 26 പേര് കൊല്ലപ്പെട്ടിരുന്നു. അവരുടെ പേര് വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. 2 പേരെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളൊരു വലിയ ദുഃഖകരമായ ഒരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. എന്തായാലും നാളെ രാവിലെ അല്ലെങ്കിൽ നാളെ American president Donald Trump Israel സന്ദർശിക്കുകയാണ്. ഇത് നടക്കുന്ന ബന്ദി കൈമാറ്റം എന്ന് പറയുന്നത് ട്രംപിന്റെ ശ്രമഫലമായിട്ടും നെതന്യാഹുവിന്റെയൊക്കെ ശ്രമഫലമായിട്ട് വലിയ ഒരു ചർച്ചകളുടെ ഫലമായിട്ടാണ് ഇപ്പോൾ മുഴുവൻ ബന്ദികളെയും പുറത്തു കൊണ്ടുവരുന്നത്. എത്ര നാൾ എന്ന് വെച്ചിട്ടാണ് അവരവിടെ കഴിയുക?
മരണപ്പെട്ടെങ്കിൽ അങ്ങനെയെങ്കിലും പറഞ്ഞ ആ വീട്ടുകാർക്ക് അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾക്ക് ആശ്വസിക്കാം. എന്തായാലും 20 പേർ ജീവനോടെയും 26 പേര് മരണപ്പെട്ടും 2 പേരുടെ അവസ്ഥ നമുക്കറിയില്ല എന്താണെന്ന്. എന്തായാലും വരുന്ന മണിക്കൂറുകൾ വളരെ നിർണായകമാണ്. നമുക്ക് കാത്തിരിക്കാം പുതിയ പുതിയ വാർത്തകൾ ഇസ്രായേലിൽ നിന്ന് വരുന്നതുമായി ബന്ധപ്പെട്ട്. അതോടൊപ്പം തന്നെ ഇന്ന് സംഭവിച്ച മറ്റൊരു അത്യാഹിതം എന്ന് പറയുന്നത് ഈജിപ്തിൽ നടന്ന ഈ ബന്ദി കൈമാറ്റ ചർച്ചകൾക്കായിട്ട് പുറപ്പെട്ട ഖത്തറിന്റെ നയതന്ത്ര ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച വാഹനം മറിഞ്ഞുണ്ടായ അപകടത്തിൽ 3 ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു എന്നുള്ള വളരെ ദുഃഖകരമായ ഒരു വാർത്തയും ഇന്ന് പുറത്തു വന്നിരുന്നു. അവരുടെ പേര് ഇതൊക്കെ ഷെയ്ഖ് സൗദ് ബിൻ താമർ എന്ന് പറയുന്ന ഒരാളും അതോടൊപ്പം തന്നെ അബ്ദുള്ള ബിൻ ഖനീം എന്ന് പറയുന്ന ഒരാൾ, ഹസൻ ജബീർ അൽ ജബാർ എന്ന് പറയുന്ന ഈ 3 നയതന്ത്ര ഉദ്യോഗസ്ഥരാണ് കൊല്ലപ്പെട്ടത്. വാഹനാപകടത്തിലാണ് കൊല്ലപ്പെട്ടത്. അതോടൊപ്പം തന്നെ 2 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ 5 നയതന്ത്ര ഉദ്യോഗസ്ഥരാണ് അതിലുണ്ടായിരുന്നത്. ഖത്തറിന്റെ പ്രതിനിധികളായിരുന്നു, ഈ ചർച്ചയെ പ്രതിനിധീകരിക്കുന്ന ആളുകളായിരുന്നു. എന്തായാലും അവരുടെ ആത്മാവിന് നമുക്ക് നിത്യശാന്തി നേരാം. എന്തായാലും വലിയൊരു കാര്യത്തിനായിട്ട് പുറപ്പെട്ടതാണ് അവർ. പക്ഷേ ഇങ്ങനെ ഒരു ട്രാജഡി അവിടെ ഉണ്ടായി. നമുക്കറിയാം, തിങ്കളാഴ്ചയാണ് ആ 72 മണിക്കൂർ, അതായത് ബന്ദികളെ പൂർണ്ണമായും ഇസ്രായേലിനെ കൈമാറാൻ കൊടുത്തിരുന്ന ടൈം. അപ്പോൾ നാളെ രാവിലെ തന്നെ ബന്ദി കൈമാറ്റം നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. എന്തായാലും നല്ല വാർത്തകൾ പുറത്തു വരട്ടെ, നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റു വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഉടനെ കാണാം. ജയ് ഹിന്ദ്.